കോഫി എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആയുർവേദിക് ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഹെർബൽ കോഫിയാണ്. ഇതിലടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏകനായകം, കാപ്പിക്കുരു, അതേപോലെ തന്നെ നായ്ക്കുരണ പരിപ്പ്, ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസിൻ്റെ എക്സ്ട്രാക്റ്റുകളാണ് അടങ്ങിയിട്ടുള്ളത്. മറ്റ് ഇതാണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അല്ലാണ്ട് ആർട്ടിഫിഷ്യലായിട്ടുള്ള കാര്യങ്ങളോ കെമിക്കൽസോ ഒന്നും ഇതിലടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഷുഗറിനെ ബാലൻസ് ചെയ്യാൻ സഹായിക്കും എന്ന് നമ്മൾ പറയുന്നുണ്ട്. ഷുഗറിനെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നത് നൂറ്റാണ്ടുകൾക്ക് മുൻപേ ആയുർവേദത്തിൽ പറയുന്ന ഒരു കാര്യമാണ്. ഏകനായകം എന്ന ഔഷധ സസ്യം മധുമേഹ എന്ന പ്രോബ്ലത്തിന് ബാലൻസ് ചെയ്യാൻ സഹായിക്കുമെന്ന്. അപ്പോൾ ഏകനായകം എന്ന സസ്യത്തിൽ നിന്ന് ഷുഗറിനെ ബാലൻസ് ചെയ്യുന്ന ആക്റ്റീവ് മോളിക്യൂൾസ് വേർതിരിച്ചെടുത്തിട്ടാണ് ഈ ഒരു ഐ കോഫി ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഷുഗറിനെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നത്. മാത്രമല്ല, ഷുഗർ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും വരാൻ സാധ്യതയുള്ളവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ് ഐ കോഫി എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. കാരണം നമ്മുടെ ബോഡിയിലെ ബ്ലഡിലുള്ള ഇൻസുലിനെയും ഷുഗറിനെയും ഒരുപോലെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. ബോഡിക്ക് കപ്പാസിറ്റി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. അല്ലാണ്ട് അലോപ്പതി മെഡിസിൻ ചെയ്യുന്ന പോലെ പുറത്തുനിന്ന് ഇൻസുലിൻ കൊടുക്കുന്ന ഒരു പ്രക്രിയയല്ല. അതുകൊണ്ട് തന്നെയാണ് ഷുഗർ ഉള്ളവർക്കും ഇല്ലാത്തവർക്കും വരാൻ സാധ്യതയുള്ളവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നത്. പിന്നെ ഐ കോഫി ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന ബെനിഫിറ്റ്സ് ഷുഗറിൻ്റെ അളവിലൊരു മാറ്റം എന്ന് മാത്രമല്ല, ഒരു ഷുഗർ പേഷ്യൻസിന് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകും, അനുബന്ധ അസുഖങ്ങൾ. ഈ അനുബന്ധ അസുഖങ്ങൾ കൈക്കാൽ വേദന, തരിപ്പ്, ജോയിൻറ്റ് പെയിൻ, കണ്ണിൻ്റെ കാഴ്ച മങ്ങൽ, ദാമ്പത്യപരമായ പ്രശ്നങ്ങൾ, രക്തയോട്ടക്കുറവ്, ഇങ്ങനെ തുടങ്ങിയ ഒരു നൂറ് നൂറ് പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങളെല്ലാം റിക്കവർ ചെയ്തുകൊണ്ടാണ് ഷുഗറിൻ്റെ അളവിനെ ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്നത്. മാത്രമല്ല, ഈ ഷുഗർ പേഷ്യൻ്റ് മെഡിസിൻ കഴിക്കുന്ന ഷുഗർ പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ അവരുടെ മെഡിസിൻ്റെ കൂടെ കഴിച്ചു തുടങ്ങിക്കൊണ്ട് പതിയെ പതിയെ ഡോസ് കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് പൂർണ്ണമായിട്ടും മെഡിസിൻ ഒഴിവാക്കാനും സഹായിക്കും. ഇതാണ് ചുരുക്കി പറഞ്ഞാൽ ഐ കോഫി. ഒരു ബോക്സിൽ അൻപത് പാക്കറ്റുകൾ അടങ്ങുന്ന ഒരു ബോക്സാണ് ഐ കോഫി. ഒരു ബോക്സ് അവൈലബിൾ ആകുന്നത്. ഒരു പാക്കറ്റ് ഒരു നേരം എന്ന രീതിയിൽ ഡെയിലി രണ്ട് പാക്കറ്റ് വീതമാണ് ഒരു ഷുഗർ പേഷ്യൻ്റ് കഴിച്ചു തുടങ്ങേണ്ടത്. ഷുഗർ ഇല്ലാത്ത ആളുകൾക്ക് അര പാക്കറ്റോ കാൽ പാക്കറ്റോ എന്ന രീതിയിലൊക്കെ കഴിക്കാം.